ബിന്നി റിയൽ ആയിട്ടുള്ള കാര്യമാണ് സത്യം പറഞ്ഞ പറഞ്ഞത്. പിന്നെ അതിനകത്ത് വളച്ചൊടിച്ച് ബിന്നീനെ എല്ലാരും കൂടി കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. എൻ്റെ അടുത്തും അനു പറഞ്ഞിട്ടുണ്ട്, അവിടെ പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. സോ പക്ഷെ അനുവിന്റെ ഫാമിലി അത് മീൻസ് നിഷേധിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലേക്ക് എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തിരിച്ചു കയറാൻ പോവുകയാണ്. കാരണം നമുക്കറിയാം, ഈ ഒരാഴ്ച ഓടുകൂടി നമ്മുടെ ബിഗ് ബോസ് അവസാനിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെയാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിൽ നിന്ന് എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാവരും തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. അങ്ങനെ എയർപോർട്ടിൽ കുറേ അധികം ആൾക്കാരെത്തി. നമ്മുടെ ശൈത്യ, RJ Binsi, നമ്മുടെ അപ്പാനി ശരത്ത്, അങ്ങനെ കുറേ ആൾക്കാരെത്തി. അപ്പോൾ ഇവരൊക്കെ എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മീഡിയക്കാരൊക്കെ നമ്മുടെ കട്ടപ്പ ശൈത്യ, അതായത് നമ്മുടെ അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് കൂടെ നിന്ന് അനുമോൾക്കിട്ട് തന്നെ പാര പണിത്, അല്ലെ പുറകീന്ന് കുത്തുന്ന പണി കാണിച്ച നമ്മുടെ സ്വന്തം കട്ടപ്പ ശൈത്യ. അപ്പൊ ശൈത്യയോട് മീഡിയക്കാർ ചോദിച്ചു, എന്താണ് അനുമോൾ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്താണ് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ശൈത്യ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ? ആ, അതവൾ എന്നോടും പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ഹൗസിലെ മിക്ക ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ PR കൊടുത്തതിൻ്റെ കാര്യം. പക്ഷെ അവളുടെ വീട്ടുകാരിപ്പോൾ അത് എതിർക്കുകയാണ് ചെയ്യുന്നത്, അതെന്താണെന്ന് അറിയില്ല എന്ന്. ആൾക്ക് നല്ല അസൂയുണ്ട്. കാരണം അനുമോൾ ഈ ടോപ്പ് 5-ൽ എത്തുകയും, അതായത് ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ വരെ അനുമോൾ എത്തി നിൽക്കുകയാണ്. നല്ല അസൂയുണ്ട് കേട്ടോ. ശരിയായിരിക്കാം, ഒരുപക്ഷെ അനുമോൾ PR കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ ഈ 16 ലക്ഷത്തിന്റെ കണക്ക് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്തായാലും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അനുമോൾക്കേ അറിയാവുള്ളൂ. ഇനി ശരിക്കും 16 ലക്ഷം കൊടുത്തിട്ടാണോ അതോ ഇനി എഗ്രിമെന്റിലാണോ, അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് കപ്പ് കിട്ടിയാൽ അല്ലെങ്കിൽ ഫസ്റ്റ് എത്തിയാൽ ഇങ്ങനെ ഇത്രയും പൈസ കൊടുക്കാമെന്നുള്ള ഒരു എഗ്രിമെന്റിലാണോ PR എന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ എല്ലാവരും പറയുന്നു, ഓ അനുമോൾ അത് ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ശൈത്യം പറയുകയാണ് ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട് അവൾ ഈ കഥ, ബിന്നിയോടും പറഞ്ഞിട്ടുണ്ട്. ബിന്നിയാണല്ലോ ഈ 16 ലക്ഷത്തിന്റെ കഥ പൊട്ടിച്ചത്. അപ്പൊ എന്തായാലും അസൂയ ഒട്ടുമില്ല കേട്ടോ. വെറുതെ അല്ല ഇവളൊക്കെ നേരത്തെ എവിക്റ്റായി പോയത്. കാരണം ആരെ എങ്ങനെ പാര വെക്കാന്ന് പറഞ്ഞ് നോക്കി നടക്കുകയാണ്. കാര്യമൊക്കെ ശരിയാണ്, അനുമോൾ ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും കുറച്ച് പ്രശ്നമൊക്കെ ആയിരുന്നെങ്കിലും അനുമോള് പൊരുതി പൊരുതി അവസാനം ഇവിടെ വരെ എത്തി. അതിൽ നല്ല അസൂയുണ്ട്. മറ്റ് എവിക്റ്റായി പോയിട്ടുള്ള കണ്ടസ്റ്റൻസിന് മിക്കവർക്കും നല്ല രീതിയിൽ അസൂയുണ്ട്. ഒരു ആൾ പോലും ഈ അനുമോളെ കുറിച്ചോ അല്ലെ ഇപ്പൊ അവിടെ നിൽക്കുന്ന ഇപ്പൊ ഈ ഒരു ടോപ്പിലെത്തിയിരിക്കുന്ന ആരെ കുറിച്ചിട്ടും ആരെങ്കിലും നല്ലത് പറഞ്ഞ് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? എന്നാലും നമുക്ക് ബിൻസി പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
ഈ 16 ലക്ഷത്തിന്റെ കാര്യമേ അനുവിന്റെ വീട്ടുകാര് നിഷേധിക്കുകയുണ്ടായി. 16 ലക്ഷം കൊടുത്തിട്ടില്ല, PR കൊടുത്തിട്ടുണ്ട്, പക്ഷെ 16 ലക്ഷം കൊടുത്തിട്ടില്ലെന്ന്. അപ്പം ബിൻസി എങ്ങനെയാണ് ഈ 16 ലക്ഷത്തിന്റെ ഫിഗർ കിട്ടിയത്?
ആള് നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്. ഇപ്പൊ കൃത്യമായിട്ട് ഈ 16 പുറത്തുള്ള ഞങ്ങളും അകത്തുള്ള ബിന്നി ഉൾപ്പെടെ എല്ലാരും പറയണമെന്നുണ്ടെങ്കിൽ അത് അനു പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ?
ആ.
അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. എന്തായാലും ആളത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും പറഞ്ഞതിൽ ഒരു തെറ്റില്ല. കാരണം അനുമോൾ എന്തിന് ഇങ്ങനെ ഒരു കാര്യമുള്ളത് ഈ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികൾ തുറന്നു പറഞ്ഞു. PR കൊടുത്തിട്ടുണ്ടെന്ന് പറയാം, പക്ഷേ ഈ 16 ലക്ഷത്തിന് PR കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ അറിഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവരെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അനുമോൾ തന്നെ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റ് മത്സരാർത്ഥികളുടെ അടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ വിശ്വാസമുള്ളവരുടെ അടുത്ത് പറയണമായിരുന്നു. ഇത് പുറകിൽ നിന്ന് കുത്തുന്നതാണ് എല്ലാം. ശൈത്യ ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, RJ Binsi ആയിക്കോട്ടെ, എല്ലാ എണ്ണങ്ങളും ഫസ്റ്റ് ആണ് കേട്ടോ. അയ്യോ, ഒട്ടും അസൂയയില്ല. ഇവളുമാരൊക്കെ വെറുതെ അല്ല ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പെട്ടെന്ന് എവിക്റ്റായി പോയത്. കയ്യിലിരിപ്പ് ഇതല്ലേ. അപ്പൊ അനുമോള് ഈ എന്താ പറയുക, ഇത്രയും ഒരു ടോപ്പിലെത്തിയതും അതുപോലെ തന്നെ പുറത്ത് അനുമോൾക്കും അനീഷിനും നല്ല ഫാൻസൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് നല്ല കണ്ണിക്കടി ഉണ്ട് കേട്ടോ. ഇവർക്ക് മാത്രമല്ല, മിക്ക കണ്ടസ്റ്റൻസിനും, അതായത് എവിക്റ്റായി പോയിട്ടുള്ള നമ്മുടെ ശാരിക, ബിൻസി, ശൈത്യ, അങ്ങനെ കുറേ എണ്ണങ്ങൾക്ക് നല്ല രീതിയിലുള്ള അസൂയുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും PR ഉണ്ട്. ഈ പറയുന്ന അക്ബറിനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിനുണ്ട്, ആദില എന്ന് പറയും, ഇവർക്കൊക്കെ PR ഉണ്ട്. പക്ഷെ അവരാരും ഇതാരോടും ഷെയർ ചെയ്തിട്ടില്ല. അതായത് ഞങ്ങൾ ഇത്ര ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടാ വന്നതെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അനുമോളായിട്ട് അനുമോൾ കുഴി തോണ്ടി എന്നല്ലാതെ എന്ത് പറയാനാ ഇതില്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ അനുമോളുടെ കുടുംബക്കാരൊക്കെ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞ, ഞങ്ങൾ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, 16 ലക്ഷത്തിന്റെ PR ഒന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പൊ ഇതിലിപ്പോ ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കും? ഈ പുറത്തായി എവിക്റ്റായി പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പറയുന്നു അനുമോൾ ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിന്നിയാണല്ലോ ഇത് പുറത്ത് കൊണ്ടുവന്നത്, ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു. അപ്പൊ അനുമോൾ ഇത് പറഞ്ഞിട്ടുണ്ടാവണം. അനുമോൾ എന്തിന് ഇത്ര വലിയ മണ്ടത്തരം കാണിച്ചു? അതായത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് ആരോടെങ്കിലും പറയാമോ? അപ്പൊ പറഞ്ഞത് അവരുടെ തെറ്റ്. അപ്പോ ഇനിയിപ്പോ അനുമോൾക്ക് കപ്പ് കിട്ടിയാൽ ആൾക്കാർ പറയും അനുമോള് PR കൊണ്ട് ജയിച്ചതാണെന്ന് എല്ലാവരും പറയത്തുള്ളൂ.
ഈ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ട് വിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഉണ്ടാവോ അനുമോൾക്ക്? എന്ത് തോന്നുന്നു?
അത് അവളോട് ചോദിക്കേണ്ടി വരും, സാറ്റിസ്ഫാക്ഷൻ അവൾക്ക് ഉണ്ടാവുമല്ലോ, എനിക്കറിയില്ല.
ഓക്കെ.
PR നമുക്ക് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ അനുമോള് പറഞ്ഞതും അനുമോളുടെ വീട്ടുകാർ പറഞ്ഞതൊക്കെ എങ്ങനെ വിശ്വസിക്കും? അപ്പൊ അനുമോള് പറയുന്നുണ്ട് ഞാൻ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടില്ല, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്, അല്ലാതെ ഫെയിമിന് വേണ്ടിയിട്ടല്ല വന്നതെന്നൊക്കെ അനുമോള് വാതൊരാതെ പറയുന്നുണ്ട്. അതുപോലെ അനുമോളുടെ വീട്ടുകാരും ഇപ്പോൾ എത്ര ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തെന്നറിയുമോ, അതിലൊക്കെ അവരും പറഞ്ഞത് അവൾ ഒരിക്കലും 16 ലക്ഷം രൂപ കൊടുത്തിട്ട് PR കൊടുത്തിട്ട് ബിഗ് ബോസിലേക്ക് പോകത്തില്ല, അത് വെറുതെയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ആര് പറയുന്ന വിശ്വസിക്കും? അനുമോള് പറയുന്ന വിശ്വസിക്കുമോ? അതോ അനുമോള് പറഞ്ഞു എന്ന് പറയുന്ന ഒരാളുടെ അടുത്തല്ല പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് കണ്ടസ്റ്റൻസ് ഇതേ രീതിയിൽ അനുമോള് പറഞ്ഞു 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ടെന്ന് അനുമോള് തന്നെ പറഞ്ഞതായിട്ട് എല്ലാവരും പറയുന്നു. നമ്മൾ പ്രേക്ഷകർ ഇത് ആര് പറയുന്നത് വിശ്വസിക്കും?
വീട്ടുകാർ ഇപ്പൊ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്, ഏയ് അവൾ അങ്ങനെ ചെയ്യില്ല, അവൾ അത്രയും വലിയ മണ്ടത്തരം ചെയ്യത്തില്ല, അവൾ പിശുക്കിയാണ്, അവള് കാശിന് വേണ്ടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് പോയത്, അല്ലാതെ ഫെയിമിന് വേണ്ടിയിട്ടല്ല. അപ്പൊ പിന്നെ അവൾ ഈ 16 ലക്ഷം രൂപ കൊടുത്ത് PR കൊടുക്കുമെന്നൊക്കെ വീട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് അനുമോള് പല കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ശൈത്യ, ബിൻസി അങ്ങനെ എല്ലാവരും പറയുന്നു. ഇതിലിപ്പോൾ ആര് പറയണത് നമ്മൾ വിശ്വസിക്കണം? നമ്മൾ ആർക്ക് വോട്ട് ചെയ്യും? കാര്യം ഞാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന അനുമോളെ മനീഷിനെയാണ്. പക്ഷെ അനുമോൾ ഇത്രയും രൂപയ്ക്ക് PR കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് പോകുന്നതെന്ന് കേൾക്കുമ്പോഴത്തേക്കും കുറച്ചൊരു ഒരു ഒരു ഇഷ്ടക്കുറവ് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അനീഷ് തന്നെ ജയിക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത്രയും ലക്ഷം രൂപയൊക്കെ കൊടുത്ത് PR കൊടുത്ത് ബിഗ് ബോസിന് അകത്ത് പോയി മത്സരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? നിൽക്കുവാണെങ്കിൽ അവിടെ സത്യസന്ധമായി നിന്ന് ഗെയിം കളിച്ച് ടോപ്പിലെത്തണം. അല്ലാതെ PR കൊടുത്തിട്ട് പോയി, അതും 16 ലക്ഷം രൂപയുടെ PR ഒക്കെ കൊടുത്തിട്ട് പോയി കപ്പ് സ്വന്താക്കി വരുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാം എങ്ങനെയാകുമെന്ന്.